നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു കറുവപ്പട്ടയെ പറ്റിയാണ്. കറുവപ്പട്ട ഒരു മികച്ച ഔഷധ കലവറയുള്ള ഒരു സുഗന്ധവ്യഞ്ജനത്തിൽപ്പെട്ടത് ഒന്നാണ്. ഭക്ഷണത്തിന് സുഗന്ധവും രുചിയും കൂട്ടാൻ ഉപയോഗിക്കുന്ന നമ്മുടെ അടുക്കളയിലെ ഒരു സുഗന്ധവ്യഞ്ജനമാണ് കറുവപ്പട്ട. ഇതിനു പുറമെ ആരോഗ്യ പ്രശ്നങ്ങളെ തടയുന്നതിലും കറുവപ്പട്ട നമ്മുടെ ജീവിതത്തിൽ വലിയ പങ്ക് വഹിക്കുന്നു. കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ അതിരാവിലെ കറുവപ്പട്ട ഇട്ട വെള്ളം തിളപ്പിച്ച് തണുപ്പിച്ചതിന് ശേഷം കുടിക്കുന്നത് കൊളസ്ട്രോൾ കുറയാൻ ഏറ്റവും നല്ലതാണെന്ന് വിദഗ്ധർ പറയുന്നു. ഓർമ്മശക്തിയും രോഗപ്രതിശേഷി കൂട്ടാനും പിന്നെ സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, അമിതവണ്ണം എന്നിവ ഒഴിവാക്കാനും കറുവപ്പട്ട വെള്ളം ഉത്തമമാണെന്ന് ആണ് പറയുന്നത്. ഒരു ഔഷധം കൂടിയാണ്. നമ്മുടെ വയറ്റിലെ ദഹനക്കേട് അകറ്റാനും ഷുഗർ പേഷ്യൻസിന് പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് നിർത്താനും കറുവപ്പട്ട വെള്ളം തിളപ്പിച്ച വെള്ളം എന്ന് കുടിക്കുന്നത് സഹായിക്കുമെന്നാണ് പറയുന്നത്. ഈ അറിവുകൾ എനിക്ക് പകർന്നത് ഡോക്ടർ PK John, Ezhukone ഒരു ഔഷധ കടയുണ്ടായിരുന്നു. അവിടുത്തെ ഒരു ഡോക്ടറാണ് എൻ്റെ അടുത്ത് ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത്. ഈ കൊളസ്ട്രോളിനെ പറ്റിയും ഒക്കെ ഷുഗറിനെയൊക്കെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് ഈ കറുവപ്പട്ടയെ പറ്റിയും പറഞ്ഞത്. കൂടാതെ നമ്മുടെ അടുക്കളയിലെ ഒരു നിത്യസംഭവം തന്നെയാണ് എല്ലാ ഗരം മസാലകളിലും ഇറച്ചി മസാലകളിലും ഈ കറുവപ്പട്ട ധാരാളമായി ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അമിതമായ ഉപയോഗം ഗുണത്തേക്കാൾ പിന്നെ വിപരീത ദോഷങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് ഇതൊക്കെ മിതമായി ഉപയോഗിച്ച് ശീലിക്കുക. ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ വിദഗ്ധ ചികിത്സ തേടേണ്ടതാണ്. ഇപ്പോൾ സ്കൂളുകളിൽ പുതിയ ട്രെൻഡാണ് സൂബ ഡാൻസ്. സൂബ ഡാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ്സും ടെൻഷനും മറ്റും ഒഴിവാക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ എല്ലാ സ്കൂളുകളിലും ഇത് നടപ്പാക്കുകയാണ്. കുട്ടികൾക്ക് പരസ്പരം കണ്ടു ചിരിക്കാനും ആടി തിമിർത്തി ഡാൻസും കളിച്ച് അധ്യയനത്തിലേക്ക് കടക്കാൻ വേണ്ടിയാണ് സർക്കാർ ഇങ്ങനൊരു പാഠ്യപദ്ധതി കൊണ്ടുവന്നത്. രാവിലെ അസംബ്ലിയിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഡാൻസ് ചെയ്ത് വളരെ രസകരമായി പരസ്പരം ചിരിച്ചും ഒക്കെ ഒരു തമാശയുടെ രൂപത്തിൽ പഠനങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ശ്രമമാണിത്. ഇന്നത്തെ ചില കുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഉടനെ ബസ് ആണ്, സ്കൂൾ ബസ്സിൽ സ്കൂളിൽ ചെന്നിറങ്ങുന്നു. അങ്ങനെ സമൂഹമായിട്ട് യാതൊരു ബന്ധവുമില്ല. പണ്ടത്തെ കുട്ടികൾ അങ്ങനല്ല. പണ്ടത്തെ കുട്ടികൾ സ്കൂളിൽ പോകണമെങ്കിൽ നടന്ന് വേണം സ്കൂളിൽ പോകാൻ. അങ്ങനെ കുറച്ച് കായിക അധ്വാനം പണ്ടത്തെ കുട്ടികൾക്ക് കിട്ടുമായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് പലരെയും കണ്ട് ചിരിച്ചും വർത്തമാനങ്ങളൊക്കെ പറഞ്ഞാണ് സ്കൂളുകളിൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനല്ല.
ഇങ്ങനെ കുട്ടികളുടെ മാനസിക പിരിമുറുക്കം ഒഴിവാക്കാനായി കിട്ടുന്ന ഈ ഡാൻസ് സോഷ്യൽ മീഡിയയിലും മാധ്യമരംഗത്തും വളരെ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ സ്കൂളുകളും കുട്ടികളും വളരെ ഹാപ്പിയാണ്. അങ്ങനെ മാനസിക സംഘർഷം ഒഴിവാക്കിയുള്ള ഒരു നല്ല പരിശീലനം, അതായത് നല്ല വിദ്യാഭ്യാസ സമ്പ്രദായം കുട്ടികൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇത്രയും സമയം ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി.